ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു നാടൻ മസാല ഉള്ളിത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് ഉള്ളിത്തോരൻ തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. പാൻ ചൂടായിരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ ജീരകം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1.5 സ്പൂൺ അളവിലാണ് ഞാനിവിടെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ചപ്പാത്തി, പൊറോട്ട, പത്തിരി, അതേപോലെ ചോറ് ഇവയ്ക്കൊക്കെ കൂടെ നല്ല സ്വാദോടു കൂടി കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഉള്ളിത്തോരൻ. അങ്ങനെ നമ്മൾ നന്നായി ഇളക്കി തേങ്ങാക്കൊത്ത് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നന്നായി മൂത്ത് വന്നാൽ നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ച സ്മെല്ലൊന്ന് മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ച സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കതിനകത്തേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിത്തോരൻ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നതിന് പകരം നീളത്തിൽ അരിഞ്ഞ് ചേർക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ഉള്ളിത്തോരന് നല്ലത്. ഉള്ളി നന്നായി വാടി വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് വാടി കിട്ടാൻ വേണ്ടി ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ് ഉള്ളിത്തോരൻ. തിരക്ക് പിടിച്ച് വീട്ടിലെ പണികളെല്ലാം തീർത്ത് ജോലിക്ക് ഓടിപ്പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ് ഉള്ളിത്തോരൻ. അതോടൊപ്പം വളരെ സ്വാദിഷ്ടമായ ഒന്നായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. ഞാൻ ഈ സമയത്ത് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മറ്റ് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിത്തോരൻ തയ്യാറാക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായി വാടിയതിന് ശേഷം മാത്രം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം താഴ്ത്തി വെച്ച് വേണം കുക്ക് ചെയ്യാൻ. അല്ലാത്ത പക്ഷം പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം താഴ്ത്തി വെച്ചുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിത്തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം.